കൺഗ്രാറ്റുലേഷൻ മാഡം, ഒരു അടിപൊളി സെഷൻ ആയിരുന്നു എടുത്തത്. ഇന്ന് പ്രത്യേകിച്ച് കുട്ടികളുടെ ന്യൂട്രീഷന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവരിൽ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് പറഞ്ഞത്. പലപ്പോഴും നമ്മുടെ എന്ത് സൗഭാഗ്യങ്ങൾ ഉണ്ടെങ്കിലും ആ സന്തോഷങ്ങളെ അല്ലെങ്കിൽ ആ സമാധാനത്തെ കെടുത്തുന്ന ഒരു അവസ്ഥയാണ് മക്കൾക്ക്, നമ്മളെ കുട്ടികൾക്ക് അസുഖങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. അവരെ എല്ലാ സന്തോഷവും കെടുത്താൻ അല്ലെങ്കിൽ നഷ്ടപ്പെടാൻ ആ ഒരൊറ്റ കാരണം മാത്രം മതി. പലപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, കുട്ടികൾക്ക് അസുഖം എന്ന് കേൾക്കുന്ന സമയത്ത് ബാക്കിയുള്ള എല്ലാ തിരക്കുകളും ഒഴിവാക്കിയിട്ട് കുട്ടീനായിട്ട് ഓടുന്ന അവസ്ഥ. എൻ്റെ മകൾക്ക് ഉണ്ടായിരുന്ന ഒരു പ്രശ്നമായിരുന്നു ഫിക്സിന്റെ പ്രശ്നം. 2-3 പ്രാവശ്യം അതിന്റെ വക്ക് എത്തി എന്നുള്ള രീതിയിൽ അവസ്ഥ ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനു ശേഷമാണ് ആ കുട്ടിയെ തിരിച്ചു കിട്ടിയത്. അപ്പൊ ഈ കുട്ടിക്ക് ഇമ്മ്യൂണിറ്റിയും അതേപോലെ സ്റ്റാമിന കുറവൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പലപ്പോഴും ആന്റിബയോട്ടിക്കിനാണ് ആശ്രയിച്ചിരുന്നത്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിനെയാണ് ആശ്രയിച്ചിരുന്നത്. ഇതിനൊരു പരിഹാരം എന്താണ് എന്നുള്ള ഒരു വലിയൊരു ഡിസ്കവറിയാണ് സത്യത്തിൽ ഹെർബാലൈഫ് ന്യൂട്രീഷനിലേക്ക് ഞാൻ എത്തിപ്പെട്ടതും ഈ ഒരു ന്യൂട്രീഷൻ ഫുഡിനെ ഇത്രത്തോളം നെഞ്ചോട് ചേർത്ത് വെച്ച് റിസൾട്ട് എടുക്കാനുള്ള കാരണവുമായത്. എൻ്റെ ഒരു മകൾക്കുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടാണ്, ഇന്നലെ ഒരു അക്കാഡമിയിൽ ഒരു സ്റ്റോറി കേട്ടിരുന്നു, മോഷൻ സംഭവിക്കുക എന്നുള്ളത്. നേരെ തിരിച്ച് കോൺസ്റ്റിപ്പേഷൻ പ്രോബ്ലം. എൻ്റെ മകൾക്കുണ്ടായിരുന്ന പ്രോബ്ലം കോൺസ്റ്റിപ്പേഷൻ പ്രോബ്ലം, മലം പോവാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ. ഇതിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് നടത്തി. എന്നാൽ നമ്മളെ പ്രോപ്പർ ആയിട്ട് നമ്മുടെ കിഡ്സ് ന്യൂട്രീഷൻ ഇൻടേക്ക് ചെയ്യുകയും അവരുടെ ഭക്ഷണങ്ങളിൽ നല്ല ഭക്ഷണങ്ങളെ ആഡ് ചെയ്യുകയും ചെയ്ത സമയത്ത് അതിൽ കിട്ടിയ റിസൾട്ട് എന്താ വെച്ചാൽ പ്രോപ്പർ ആയിട്ട് മോഷൻ നടക്കാൻ തുടങ്ങി. കുട്ടികളെ സമയത്തോളം അവർ കരയുള്ളൂ, അവർ പറയില്ല. അതേസമയം അത് മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാരാണ് മാതാപിതാക്കൾ. അത് തിരിച്ചറിഞ്ഞ് നമ്മൾ അവർക്ക് ആവശ്യമുള്ളത് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ മുഖത്ത് ചിരിയോട് കൂടിയിട്ടാണ് അവർ കാണിക്കുക. പലപ്പോഴും നമ്മൾ കുട്ടികൾ കരയണ സമയത്ത് ഐസ്ക്രീമും മറ്റുള്ള പ്രോസസ് ഫുഡുകളൊക്കെ വാങ്ങിക്കൊടുക്കും. എന്നാൽ
ആവശ്യമില്ലാത്ത കാര്യത്തിൽ വാങ്ങിച്ചു കൊടുത്തിട്ട് കരച്ചിൽ നിർത്താൻ.
ഇതിന്റെ ബൈ പ്രൊഡക്റ്റ് എന്താണ്, പ്രത്യാഘാതങ്ങൾ എന്ന് പലപ്പോഴും അറിഞ്ഞ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നാൽ ഈ ഒരു ന്യൂട്രീഷൻ ഫുഡിന്റെ റിസൾട്ട് പേഴ്സണലി ഞാൻ അറിഞ്ഞ്, എന്റെ ഫാമിലി ഞാൻ അറിഞ്ഞ്, സ്വാഭാവികമായിട്ട് എന്റെ മക്കൾക്ക് ഞാൻ കൊടുക്കുമല്ലോ, അവർക്ക് ഉണ്ടാവേണ്ട റിസൾട്ടുകളെ ഞാൻ മുന്നിൽ റിയലൈസ് ചെയ്ത് കാണുകയാണ്. ഇതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കോൺഫിഡന്റ്. പേഴ്സണലി എന്റെ റിസൾട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയിൽ വന്ന സമയത്ത് ഏകദേശം ഒരു 47 കിലോ എക്സസ് വെയിറ്റ് ഉണ്ടായിരുന്നു. തെറ്റായ ഭക്ഷണ രീതി, ജീവിതശൈലി, മുന്നിൽ കിട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ വാരി വലിച്ച് കഴിക്കുക, എന്താണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നറിയില്ല. ആഗ്രഹമുണ്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ, എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു കോച്ചുമായിട്ട് കണക്ട് ആയി കറക്റ്റ് എഡ്യൂക്കേഷൻ സിസ്റ്റം, ഇതുപോലത്തെ മോർണിംഗ് എഡ്യൂക്കേഷൻ ആണ് എന്നെ ട്രാൻസ്ഫോം ആക്കിയത് എന്ന് പറയുന്നതിൽ ഒരു മടിയുമില്ല. കാരണം പലപ്പോഴും സമയമില്ല സമയമില്ല എന്ന് പറയുന്ന ആൾക്കാരെ മുന്നിലേക്ക്, ഞാനൊരു ബിസിനസ്സുകാരനാണ്, കച്ചവടക്കാരനാണ്, എനിക്കും സമയമില്ല. പക്ഷെ ഞാൻ എന്നെ സറണ്ടർ ആക്കിയത് ഞാൻ ഈ സിസ്റ്റത്തിന്റെ മുന്നിലേക്കാണ്, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ മുന്നിലേക്കാണ്. എന്ത് തിരക്കുണ്ടെങ്കിലും ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം കറക്റ്റ് ഫോളോ ചെയ്ത് എന്റെ ഈറ്റിംഗ് ഹാബിറ്റ് മാറ്റി കോച്ച് എന്താണോ പറയുന്നത് അത് കൃത്യമായിട്ട് ഫോളോ ചെയ്തപ്പോൾ ഏകദേശം 7.5 മാസം കൊണ്ട് 51 കിലോ വെയിറ്റ് ലോസ് ചെയ്യാനും ബോണസ് ആയിട്ടുണ്ടായിരുന്ന എല്ലാ ഹെൽത്ത് ഇഷ്യൂ റിലീഫ് ആക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം എന്നെ സഹായിച്ച എന്റെ പ്രിയപ്പെട്ട കോച്ച് സിയാദൻ സലീമക്കും അതുപോലെ എന്റെ സീനിയർ കോച്ചുമാർ, ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലെ എല്ലാ ലീഡേഴ്സിനും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you, thank you Herbalife, thank you.
Sir പറഞ്ഞു വരുമ്പോ റിസൾട്ടിന്റെ ഒരു ഇതിൽ പോയിട്ട് ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോയി, ഒന്നും ഞാൻ ചോദിക്കേണ്ട ആവശ്യം വന്നില്ല. എന്തായാലും വെരി ഗുഡ്, കൺഗ്രാജുലേഷൻ. ഇപ്പോ റിസൾട്ട് ഒക്കെ എടുത്ത് ഇനി അത് മെയിൻറ്റെയിൻ ചെയ്തത് പോവുക, ഇതാണ് നമ്മൾ ചെയ്യാനുള്ളത്.